ക്രിസ്മസ് സമ്മാനമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അത് ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നമുക്ക് പുറത്ത് നമ്മളെ സ്നേഹിക്കുന്നതിൽ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രിസ്മസ് സമ്മാനമാണ്. അപ്പം ആ, അത് ഇന്നിവിടെ അനൗൺസ് ചെയ്യുകയാണ്. നമ്മളുടെ ഒരമ്മ സ്നേഹക്കൂടിന് നൽകിയ ഏഴ് സെന്റ് സ്ഥലവും വീടും നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ഒരാളെ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മളതിനെ അനൗൺസ് ചെയ്യുകയാണ്. പുറത്ത് വീടില്ലാത്ത ഏതെങ്കിലും ഒരു കുടുംബത്തിന് നൽകാനായിട്ടാണ് അത് തീരുമാനിച്ചിരിക്കുന്നത്. സ്നേഹക്കൂടിന് നൽകിയതാണ് അമ്മ ശാന്തമ്മയാണ്. ശാന്തമ്മ നമ്മ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ശാന്തമ്മ അമ്മ ആ, നമ്മുടെ റാന്നി സ്വദേശിയാണ്. രണ്ടു കൊല്ലത്തോളമായി സ്നേഹക്കൂടിലെത്തിയിട്ട്. അപ്പൊ അമ്മയും അമ്മ അച്ഛനും കുട്ടപ്പൻ വൈദ്യൻ എന്ന അച്ഛനും ഒരുമിച്ച് താമസിച്ചിരുന്ന നാല് മുറികളും ആ, കിണറും ഏഴ് സെന്റ് സ്ഥലവുമുണ്ട്. ആ വീടും സ്ഥലവും സ്നേഹക്കൂടിന് വേണ്ടി അത് തന്നതാണ്. നമുക്കത് വേണ്ട എന്നാണ് സ്നേഹക്കൂടിന്റെ തീരുമാനം. അപ്പൊ അത് വീടില്ലാത്ത ഒരു കുടുംബത്തിന് നമ്മളത് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സ്നേഹക്കൂട് നേരിട്ട് നൽകുന്നതല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഒരു കുട്ടിയുടെ കല്യാണം നമ്മൾ നടത്തി കൊടുത്തതിന്റെ പേരിൽ ഇപ്പോഴും ഞങ്ങൾക്ക് ഫോൺ താഴെ വെക്കാൻ നേരമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇത് സ്നേഹക്കൂടിനെ യാതൊരു രീതിയിലും ഈ ഈ വീടിന് വേണ്ടി ബന്ധപ്പെടുത്താനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
യൂട്യൂബർ ആയിട്ടുള്ള ഡി ഡി മച്ചാന്റെ പേജിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഡി ഡി മച്ചാനെയാണ് നമ്മൾ ഈ അമ്മയുടെ വീട് കൈമാറാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കുടുംബത്തിന് കണ്ടെത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു ദൗത്യം നമ്മൾ ഡി ഡി മച്ചാനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഡി ഡി മച്ചാന്റെ പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇതിന്റെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഇത് ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇന്നാണ് ഇവിടെ അനൗൺസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നേരം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ശുപാർശകൾ വരും, അപ്പം നമുക്കൊന്നും ചെയ്യാൻ മേലാത്ത ഒരു സിറ്റുവേഷൻ ആകും. അതുകൊണ്ട് ജെന്യുവൻ ആയിട്ടുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി അവർക്ക് നൽകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്നേഹക്കൂട്ടിന് ഈ അമ്മ തന്ന വീട് നമ്മൾ നിഷേധിച്ചതല്ല. അവര് വർഷങ്ങളോളം കെട്ടി അല്ലെ ഊതി ഉരുക്കി ഉണ്ടാക്കി ആ ഒരു സമ്പാദ്യം വളരെ മനസ്സോടുകൂടി അമ്മ നമുക്ക് തന്നതാണ്. പക്ഷെ അത് വിറ്റ് അതിന്റെ പൈസ എടുക്കാൻ മനസ്സങ്ങ് അനുവദിക്കാത്തത് കൊണ്ടാണ് ശരിക്കും സ്നേഹക്കൂട്ടിൽ ഇവിടെ ഏഴെട്ടോളം അച്ഛനമ്മമാരുടെ വീട് സ്ഥലവും സ്നേഹക്കൂടിന് കൈമാറാനായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷെ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും സ്നേഹക്കൂട്ടിലെ നമ്മൾ ഇത് അച്ഛനമ്മമാരുടെ നിന്ന് എഴുതി സ്നേഹക്കൂടിന്റെ പേരിലോട്ട് മേടിച്ചിട്ടില്ല. അർഹരായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങൾക്ക് ആ നാട്ടിൽ തന്നെ കൈമാറാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് സരസമയം വസ മാതൃഭൂമിയിൽ കോവിഡ് കാലത്ത് ഡാൻസർ അപ്പുക്കുട്ടനെയും അവരുടെ കുടുംബത്തെയും വാടക വീട്ടിൽ നിന്നും പുറത്തിറക്കിയ ആ ഒരു ന്യൂസ് മാതൃഭൂമി പത്രത്തിൽ വന്നപ്പോൾ ആ പത്രവുമായിട്ട് ഞങ്ങൾ അമ്മയെ സമീപിച്ചു. അമ്മ, ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്, ഒരു കുടുംബത്തെ ദേ കോവിഡ് വന്ന് വാടക കൊടുക്കാൻ മാർഗമില്ലാതെ വീടിന് പുറത്താക്കിയിരിക്കുന്ന ഒരു വാർത്തയുണ്ട് അമ്മേ. അമ്മയുടെ വീട് എന്താണെങ്കിലും നമുക്ക് വേണ്ട, അതവിടെ കിടക്കുകയല്ലേ, നമുക്കത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പം നൂറ് മനസ്സോടുകൂടി അമ്മ അതിനെ നൽകാമെന്ന് സമ്മതിച്ചു. മാതൃഭൂമി വഴി നമ്മൾ അറിയിച്ചു, ആ കുടുംബത്തിനെ ഇവിടെ വരുത്തി. അപ്പം നമ്മൾ ചെന്ന് നോക്കിയപ്പം പകുതി പണി തീർന്നൊരു വീടായിരുന്നു. അതിന്റെ പണി പൂർത്തിയാക്കി ആ വീട് നമ്മൾ ഡാൻസർ അപ്പുക്കുട്ടനും കുടുംബത്തിനും കൈമാറി. അപ്പൊ ആദ്യമായിട്ടൊരു അനാഥാലയത്തിൽ ജീവിക്കുന്ന ഒരമ്മ ആ അമ്മയുടെ സമ്പാദ്യം മറ്റൊരാൾക്ക് കൈമാറാൻ കാണിച്ച മനസ്സിന് അമ്മയുടെ മുന്നിൽ ശിരസ് നമിക്കുന്നു. ഒത്തിരി സന്തോഷമാണ്. ഏറ്റവും നല്ലൊരു കാര്യം ആദ്യം ചെയ്തത് സരസമ്മയാണ്. അപ്പൊ സരസമ്മയുടെ വഴി പിന്തുടർന്ന് ശാന്തമ്മയാണ് അടുത്തതായിട്ട് സ്നേഹക്കൂടിനായിട്ട് വീട് സ്ഥലവും തന്നത്. അപ്പൊ ശാന്തമ്മയോട് നമ്മൾ ആവശ്യപ്പെട്ടതാണ്, റാന്നിയിൽ സ്നേഹക്കൂടിന് സ്ഥലം കിട്ടിയിട്ട് ഒരു കാര്യമില്ലുണ്ടോ? നമ്മളവിടെ പോയി താമസിക്കാൻ പോകുന്നില്ല, നമുക്കവിടെ കിട്ടിയിട്ടൊരു കാര്യമില്ല. അപ്പൊ അവിടെ ഉള്ളയോ അല്ലെങ്കിൽ ഏതെങ്കിലും അർഹരായിട്ടുള്ള ഒരു കുടുംബത്തിന് അമ്മയുടെ ഏഴ് സെന്റ് സ്ഥലവും വീടും കൈമാറാൻ നമ്മൾ അമ്മയെ സമീപിച്ചപ്പം അമ്മ പറഞ്ഞു, എനിക്കത് സ്നേഹക്കൂടിന് തരാനാണ് താല്പര്യം. നമ്മൾ ബിൽഡിംഗ് പണി നടക്കുന്നു, നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മൂന്ന് വർഷമായിട്ട് നമ്മുടെ ബിൽഡിങ്ങിന് കല്ലിട്ടിട്ട് ഇതുവരെ ഒരു നിലയെ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. വേണമായിരുന്നെങ്കിൽ അത് വിറ്റിട്ട് നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ അമ്മ ഒരുപാട് അച്ഛനും അമ്മയും ചേർന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു വീട് വിൽക്കാൻ നമുക്ക് മനസ്സനുവദിക്കുന്നില്ല. അതൊരു അർഹരായിട്ടുള്ള കുടുംബങ്ങൾക്ക് സന്തോഷത്തോടുകൂടി താമസിക്കാനുള്ളൊരു അവസരം ഒരുക്കാൻ ശാന്തമ്മച്ചിയോട് പറഞ്ഞപ്പോ ശാന്തമ്മച്ചി പൂർണ്ണ മനസ്സോടുകൂടി സമ്മാനി സമ്മതിച്ചു. അത് നമ്മൾ ഡി ഡി മച്ചാനെ അറിയിച്ചു. ഡി ഡി മച്ചാൻ അമ്മയുടെ വീട്ടിൽ ചെന്ന് അവിടെ അതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ട് വന്നു. അവരിപ്പോ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് കുടുംബങ്ങൾ വിളിച്ചു തുടങ്ങി. അർഹരായിട്ടുള്ള ഒരു കുടുംബത്തിന് അമ്മയുടെ കൈകൊണ്ട് തന്നെ ആ താക്കോല് കൈമാറുന്ന അടുത്തൊരു നല്ല നിമിഷത്തിനാണ് സ്നേഹക്കൂടിനി ഇനി മുന്നോട്ട് വേദി ഒരുക്കുന്നത്. ഒരു നല്ല കുടുംബത്തിനെ അവർ തന്നെ കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഇനിയും ഇവിടെ ഏഴ് എട്ടോളം അച്ഛനമ്മമാരുടെ വീട് സ്ഥലവും ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വിറ്റെടുക്കാം, അല്ലേ? ശരിയല്ലേ? തന്നിരി ഇവിടെ ആധാരം ഏൽപ്പിച്ചിരിക്കുന്ന അച്ഛനമ്മമാരോടാണ് പറയുന്നത്. ആ ഇപ്പൊ നമ്മള് പത്ത് അയ്യോ എന്നാ സ്ഥലത്ത് മലയാലപ്പുഴ മലയാലപ്പുഴ നിന്ന് മുപ്പത്തി മൂന്നോളം സെന്റ് സ്ഥലമായിട്ട് വന്നിരിക്കും സുമതിയമ്മ. അപ്പം ഈ ഇവരോട് എല്ലാവരോടും നമുക്ക് ആവശ്യപ്പെടാനുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെ ഇവരുടെ നാട്ടിൽ തന്നെ അർഹരായിട്ടുള്ള വീടില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട് അല്ലേ? അപ്പൊ അർഹരായിട്ടുള്ള ഒരാൾക്ക് അത് കൈമാറുന്നതാണ് ഏറ്റവും നല്ലൊരു പുണ്യമായിട്ടുള്ള ഒരു കാര്യം. പിന്നെയും ഉണ്ട് ഇവിടെ അത്യാവശ്യം അഞ്ച് സെന്റും പത്ത് സെന്റും ഒക്കെ ഉള്ളത്. നിങ്ങളുടെ അവസാന കാലം വരെ നിങ്ങൾ എവിടെയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല, ഉണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഭക്ഷണവും മരുന്നും കിടക്കാനുള്ള സ്ഥലവും ഒക്കെ നമ്മൾ ഇവിടെ തരുന്നുണ്ട്. അപ്പം അതൊരു അർഹരായിട്ടുള്ള ഒരു കുടുംബത്തിന് അത് നശിച്ചു പോകാതെ കൊടുക്കുകയാണെങ്കിൽ ഒരു സന്തോഷത്തോടു കൂടി ഒരു ഫാമിലി അവിടെ കഴിയുമ്പം അതിന്റെ ഒരു അനുഗ്രഹം കൂടി നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനിയും വീട് സ്ഥലവും ഉള്ളവർ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്ന് ശരിക്കും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള മറുപടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മനസ്സുള്ളവർക്ക് വന്ന് നമ്മളെ ബന്ധപ്പെടാം.
ഒരാളെ ഒരാളെയും നമ്മൾ നിർബന്ധിക്കുകയില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഈ മൂന്ന് പേര്, മൂന്നല്ല ഇനിയുമുണ്ട്, നമുക്ക് വീടും സ്ഥലവും നൽകാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരാളുടെ നിന്ന് വാങ്ങുന്നതല്ല. ഉറപ്പായിട്ട് ഈ നല്ലൊരു ദിവസം നമ്മളിവിടെ അത് അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
ആ, അമ്മയുടെ മലയാലപ്പുഴയുള്ള സ്ഥലം അഞ്ചഞ്ച് സെന്റ് വീതം അഞ്ച് കുടുംബങ്ങൾക്ക് നമ്മൾ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അത് പിറകെ അതിന്റെ കാര്യങ്ങൾ വരും. ഇതിന്റെ മുന്നിൽ മുകളിൽ ഞങ്ങൾ ഡി ഡി മച്ചാന്റെ ഒരു ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ അതിൽ കയറി ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു ശുപാർശകളും ഞങ്ങൾ ഇതിന് എടുക്കുന്നതല്ല. ആര് ദയവ് ചെയ്ത് അതിനുവേണ്ടി വിളിക്കരുത്, ശുപാർശ ചെയ്യരുതെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ തീർച്ചയായിട്ടും അമ്മയെ അവസാന നിമിഷം വരെ നമ്മളുള്ളിടത്തോളം കാലം നോക്കാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി നമുക്ക് ആ വീടിന്റെ താക്കോല് നമുക്ക് കൈമാറാം. അപ്പൊ ശാന്തമാമിച്ചിയുടെ തീരുമാനത്തെ നല്ലൊരു വീഡിയോടുകൂടി ഒന്നും കൂടി നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. സരസമ്മ ആത്മ ആദ്യം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ സുമതിയമ്മയിലാണ് കണ്ടു വെച്ചിരിക്കുന്നത്. ഒന്നല്ല അഞ്ച് കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള ഭൂമി കയ്യിലുണ്ട്. ഇനിയും പിടിച്ചു വയ്ക്കാതെ കൊടുക്കണമെന്നാണ് നമ്മുടെ റിക്വസ്റ്റ്, അല്ലേ?
അതെ, അമ്മ കൊടുക്കാൻ തയ്യാറാ. അമ്മ നമ്മളോട് പറഞ്ഞായിരുന്നു.
അമ്മ കൊടുക്കാൻ തയ്യാറാണ്. വഴിയുടെ ഒരു പ്രശ്നമുള്ളൂ, വഴി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അത് വളരെ സന്തോഷത്തോടുകൂടി ആ ഒരു തീരുമാനത്തെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.